ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പം നമ്മളിത് രാവിലെ നീറ്റു, പല്ലേച്ചു, കുളിച്ചു. ഇനിയിപ്പോൾ ദാ ഞാനൊരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കാൻ വിചാരിച്ചു, കാരണം ഹെൽത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിച്ചു. ഇനി നമ്മളൊരു വാൾനട്ട് കഴിക്കാൻ പോണേ. എന്ന് രാവിലെ ഞാൻ ഒരു ഗ്രീ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ ഒരു വാൾനട്ട് ഞാൻ കഴിക്കാറുണ്ട് ഗൈസ്. ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രെഡും ജാമുമാണ് ഗൈസ്. ഓക്കെ, അമ്മ എന്താ അമ്മ ദാ ബ്രെഡും ജാമൊക്കെ ഇതാ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബ്രെഡ് ജാമ് ബ്രെഡിൽ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഒരു ബ്രെഡിൽ ഒക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ജാ ഇത് ഏത് ഫ്ലേവറിലുള്ള ജാമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ വീഡിയോ തന്നിട്ട് കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ലൈക്ക് അടിച്ചാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് വളരെയധികം ഉപകാരമാണത്. നമ്മൾ അപ്പോൾ ദാ അമ്മ രണ്ടാമത്തേൽ ഇതാ ബ്രെഡും ജാമും തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ ഒന്നോ രണ്ടോ ബ്രെഡ് ഇങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അമ്മ ദാ രണ്ടാമത്തേൽ ബ്രെഡ് ജാമ് തേച്ചുകൊണ്ടിരിക്കുകയാണ് ബ്രെഡിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത വിശേഷങ്ങളോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നമ്മളിതാ ഇനി ഒന്ന് പൂന്തോട്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാം. പൂന്തോട്ടത്തിലിപ്പോൾ അധികം പൂവൊന്നും ഇല്ല. പൂന്തോട്ടം ആ പൂന്തോട്ടം തന്നെ പറയാം. പൂവ് അത് അധികം ഇല്ല എന്നുള്ളൂ, പൂക്കാലല്ല ഇപ്പോൾ. അപ്പോൾ അവിടെ ഒരു മാവ് ഇപ്പോൾ ഉണ്ട്, ഹൈബ്രിഡ് മാവാണ്. അപ്പോൾ അവിടെ ദാ ഒരു മാങ്ങ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തന്നതാണ്. പിന്നെ ഞാൻ സൈഡിക്ക് വീടിൻ്റെ സൈഡിക്ക് പോയപ്പോൾ ഒരു ഓന്തുകുട്ടി, ഓന്തുകുട്ടീനെ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഏഹ് അപ്പോൾ ഒന്നടി ക്യാമറ തെറ്റിച്ചപ്പോൾ ആ ഓന്തട ഓടിപ്പോയിടൂ. അത് ഞാൻ കണ്ടില്ല, പക്ഷേ ഈ വീഡിയോയിൽ കാണാണ്ട് ഗൈസ്, കണ്ട അവിടെ ചാടിപ്പോയി. ഇനി നമ്മൾ അടുത്ത വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറങ്ങേണ്ടി പെറുക്കാൻ പോവാണ്. അന്ന് കാണിച്ചെന്ന പറങ്ങി മാവല്ല, ഇത് സൈഡിൽ വലിയൊരു പറങ്ങി മാവുണ്ട്. അതിൻ്റെ മേലത്തെ പറങ്ങേണ്ടിയാണ് നമ്മൾ പറിക്ക പെറുക്കാൻ പോകുന്നത്. പറിക്കാനൊന്നും പറ്റില്ല, അത് കാരണം അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ പറങ്ങാണ്ടി പെറുക്കാൻ പോവാണ്. അമ്മയും പിന്നെ അനിയത്തിയൊക്കെ സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ആരും വന്നിട്ടില്ല, ഇപ്പം ഞാനാണ് ഒറ്റയ്ക്ക്. അപ്പോൾ നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഈ ഒരു സൈഡിലാട്ടോ പറങ്ങി, ഞാൻ കാണിക്കാനായിട്ട് മറന്നു. അപ്പോൾ ഇവിടെ കുറേ പറങ്ങി മാങ്ങ വീണ് കിടപ്പുണ്ട്. അത് നമ്മൾ പറങ്ങി മാങ്ങ കഴിക്കുന്നില്ല കേട്ടോ, പറങ്ങണ്ടി ഇങ്ങനെ പറിച്ചെടുക്കുന്നുള്ളൂ പറങ്ങി മാങ്ങയിൽ നിന്ന്. കാരണം അതൊക്കെ ആകെ കൊത്തിയിട്ടും താഴത്ത് വീണ് വീണ് അളിഞ്ഞിട്ടൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതാ ഈ ഒരു സാ ഈ ഒരു പറങ്ങാണ്ടി കിട്ടിയപ്പോൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കാന്ന് വെച്ചിട്ടാണ്, എനിക്ക് ഫോക്കസ് ആവുന്നില്ല. ലാസ്റ്റ് അങ്ങനെ ഫോക്കസ് ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ പെറുക്ക പെറുക്കിയിട്ട് ആ ഒരു കപ്പിൻ്റെ അടുത്തേക്ക് ഇടാണ്. അതായത് പറങ്ങാണ്ടി പെറുക്കി, അതായത് പറങ്ങാണ്ടി അതിന് മേലെ നിന്ന് ഊരിയിട്ട് കപ്പിക്ക് ഇടാനാണ്. അതൊക്കെ ഞാൻ കപ്പിൻ്റെ അടുത്തേക്ക് പറങ്ങ പറങ്ങി മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി എല്ലാവരും വരാൻ, അതായത് അമ്മയും അനിയത്തിയും വരാൻ പറഞ്ഞിട്ടുണ്ട് സഹായിക്കാനായിട്ട്. അപ്പോൾ അവർ വരു വരുന്നുണ്ടായിരിക്കാം. ഓക്കെ, നമുക്ക് കാത്തിരുന്ന കാത്തിരിക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പെറുക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച പെറുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നു. അപ്പോൾ അത് അപ്പോൾ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വെച്ചാൽ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അത്യാവശ്യം അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് ഇരുപതെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാ ഓരോന്നായിട്ട് കപ്പിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ തുളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അവന് നമ്മൾ നമ്മളങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി അതൊക്കെ പെറുക്കണം. നിങ്ങളൊന്ന് ടൈം ലാപ്സിൽ കണ്ടിട്ട് വാ. ഞാൻ എന്താ പറയാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും, പിന്നെ എനിക്കൊന്നും പറയാനും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ലഞ്ച് ചോ ലഞ്ചിൽ നമ്മളിതാ ചോറ് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്വന്തം രസമാണുള്ളത്, നല്ല രസമുള്ള രസമാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചോറും രസം രസം ഞാനൊന്ന് നേരം പോലെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് രസം. അപ്പോൾ നമ്മളിത് രസം ചോറിലോട്ട് ഒഴിക്കുകയാണ്. രസം ചോറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഡെയിലി ഉള്ള നമ്മുടെ മീൻ വറുത്തതാണ്. ഡെയിലി മീൻ വറുത്തതുണ്ടാവും. അപ്പം മീൻ വറുത്തതാണ് ഇന്ന്. അത് സി ഡി മുള്ളെന്ന് പറയുന്ന മീനാണ് കേട്ടോ. പക്ഷെ നിങ്ങളുടെ അവിടെ ഏത് എന്താ പേരെന്ന് എനിക്ക് അറിയത്തില്ല, അത് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒന്ന് ജാമിൻ്റെ ഫ്ലേവർ ഏതാണെന്നും ഒന്ന് ഏതാണ് മുള ഏതാണ് ഈ മീനിൻ്റെ പേര് നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നുള്ളതും കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്തായാലും നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞു കളിക്കാൻ പോയി. ഉച്ചതിരിഞ്ഞിട്ട് നമ്മൾ കളിക്കൽ കഴിഞ്ഞ് വന്നു. ഓക്കെ, ഇനി കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കലൊക്കെ ഉണ്ടോ പണി. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ വീഡിയോ ആയിട്ട് കാണാം. Good night.